ഞങ്ങളുടെ ബ്ലാക്ക് കാറ്റ്സ് ആണ്. ഞാനും ബ്ലാക്ക് കാറ്റാ. ഇത് ഏറ്റവും ചെറുപ്പം ഞാനാ. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ആ മുഖസൗന്ദര്യം ദേഹസൗന്ദര്യം എല്ലാം ഒത്തിണങ്ങിയ ഒരേ ഒരു കുമാരൻ ഞാനാണ്. ഇമാരൊക്കെ അതിനെ എന്നെ ഇമാരൊക്കെ എന്നേക്കാൾ കൊച്ചു പിള്ളേരാ. എന്നാലും ഇമാരെക്കാളൊക്കെ മുന്നിട്ടിരിക്കുന്നത് ഞാനാ. രണ്ട് ഇവന്റെ പ്രായമാണ് എനിക്ക്, ഈ പട്ടിയുടെ പ്രായമാ. അതാണ് ഞങ്ങള് സംഘപുത്രന്മാരാണ് എല്ലാരും ഇവിടെ.
ഞങ്ങൾ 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 സഖാക്കളാ.
സംഘപുത്രന്മാർ,
രാഷ്ട്രീയമില്ല, രാഷ്ട്രീയമില്ല.
ആ സംഘപുത്രന്മാർ. ആ കുഴപ്പമില്ല. ആ അതിനാണ് വേറെ വരുന്നു, അവന് സംഘപുത്രനാണ്. ഏ സംഘ സംഘമൊരേ ജപം ഹൃദയത്തുടുപ്പുകളാവണം, സംഘമാവണം എന്റെ ജീവിതം എന്തു ധന്യമിതിൽ പരം.
പാട്ട് പറയുന്നില്ല, പാടാ.
ഏ ഏ
അതെന്താ? തിരിച്ച് തിരിച്ച് തിരിച്ച്.
എന്താ
വിപ്ലവഗാനം അറിയത്തില്ല.
എന്താ ആരും സാറേ?
രണ്ട് വിപ്ലവഗാനം പറഞ്ഞ.
അന്നേരം അതിന് എല്ലാരും കൂടെ നമ്മളെ എന്താ കുളത്തിൽ കുളിക്കാൻ പോവാണ്. ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങ ഇറങ്ങ വേണ്ട.
ഓ ഇപ്പഴേ ഒന്ന് പോസ് ചെയ്ത് നോക്ക്, ഒന്ന് പോസ് ഇപ്പഴേ.
ആ ഇറങ്ങ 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 ബാ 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 ഞാന് ബാ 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 വരൂ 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 ബാ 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 ഇങ്ങോട്ട് വാടാ വാടേ വാടേ ബാ ബാ. ആ കുപ്പിയില്ല, കുപ്പി തീർന്നില്ലേ? രണ്ടാ കൊണ്ടുവന്നോ? അത്രേ ഉള്ളൂ.
വലിയ ആഴ്ചയില്ല.
ആ
എടാ മൂക്കൊന്നും.
എന്റെ എന്റെ കുളത്തിന്റെ കരയിടിഞ്ഞു, കുളത്തിന്റെ കരയിടിഞ്ഞടാ. നീ ചാടിയുടെ കരയിടിഞ്ഞു.
ആഴക്കുള്ളൂടാ അവിടെ അല്ലയോ?
ആ വേണ്ട. കണ്ണൻ കണ്ണൻ മാജിക് കണ്ണൻ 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 ചാടിയാണ്. ആ കണ്ണന്റെ ചാട്ടം കാണണം. കണ്ണൻ അച്ചൻകോവിലാറ്റിൽ ഇരുകരയൊത്ത് വെള്ളപ്പൊക്കത്തിൽ കണ്ണൻ ഇരുകരയൊത്ത് നീന്തുന്നതാണ് കണ്ണൻ. മാജിക് കണ്ണൻ എന്ന് പറഞ്ഞ കണ്ണൻ. ആ ആ
ചെറിയ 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 പൊളവനുകളോ
ആ
ചെറിയ രാജകുമാരൊക്കെ കാണും, അത്രേ ഉള്ളൂ.
ഓക്കെ. ആ ഓ
അതാ വെള്ളം മൊത്തം കരയിൽ കയറി അവിടെ കയറി.
ആ സുനീഷ ചാടാ ചാടാ പാട്ടി കൂടുതൽ ഊളിയിട്ട് കാ താപ്പോട്ട് പോകരുത്. ആ ചാടാ.
ഇതിനകത്ത് ഇറങ്ങിയ സ്ഥലത്തേക്ക് അവന്റെ പുണ്ണാണി കവറിടണം. അവൻ മൂത്രം ഒഴിക്കാൻ പറയാം. അവന്റെ അവന്റെ തന്തയുടെ ശ്രദ്ധയ്ക്ക്,
ഞാൻ പറഞ്ഞിട്ട് പാറ കെട്ടിക്കോട്ട് വരണോന്ന്.
അവന്റെ തന്ത അവന്റെ തന്ത പിടിച്ച് ഞാൻ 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 ഇറങ്ങുന്നതാണ്. എന്റെ എന്റെ കൂടെ ക്യാമറ വരട്ടെ.
പോട്ടെ,
ആശാൻ വരുവാണ്.
ചാടിക്കോ.
ഇങ്ങോട്ട് വാടാ.
ഷോ.
ക്യാമറ കൂടെ ചാട്ട്.
നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചാണ് അഞ്ചു പേർക്ക് ഒരുമിച്ചാണ്.
എടാ നിരന്ന് നിൽക്കടാ, അങ്ങോട്ട് കേറി ഒറ്റ നിരക്ക് ഒറ്റ ചാട്ട. ഇടാ അവിടെ കേറിക്കടാ. ഇടാ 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 കേറിക്ക്, ഒറ്റ ജമ്പ്.
ഓരോരുത്തരെ
അമ്പാനെ സൂക്ഷിക്കണേ, അമ്പാനെ ശ്രദ്ധിക്ക. എടാ മോനെ, അമ്പാനെ ശ്രദ്ധിക്ക.
ചേട്ടന്മാരെല്ലാം കുളിച്ചത്.
പണിയുണ്ടാക്കല്ലേ.
ആരും മൂത്രം ഒഴിച്ചാലും പറ്റില്ല, ആരും കൊതം ചൊറിയരുത്.
എടാ കണ്ണാ, നിന്റെ പല്ല്.
മൂത്രം ഒഴിച്ചാലും സാരമില്ല, നിങ്ങളെ മൂത്രം ഒഴിക്കരുത്. അതുപോലെ കൊതം കൊതം ചൊറിയരുത്, കൊതം ചൊറിയരുത്. കൊതം ചൊറിഞ്ഞാല് കൊതം ചൊറിയരുത്, ചൊറിയരുത്.
മനുഷ്യേട്ടാ വേറെ കാര്യമുണ്ട്. മനുഷ്യന്റെ വീഡിയോ ഒക്കെ ഭയങ്കര ആവശ്യമാണ് കാണിച്ചത്. വെള്ളം കുറവാ,
അമ്മാനെ അമ്മാനെ വെക്കടാ വടി, അമ്മാനെ
എന്റെ കുളത്തിൽ നിലയില്ലെന്ന്.
വെള്ളമില്ല, വെള്ളം കുറവാ.
വെക്കടാ വടി, അമ്മാനെ വെക്കടാ വടി, വെക്കടാ വടി.
കണ്ടുപിടുത്താ കണ്ടുപിടിച്ചു. അല്ലത് എന്റെ കുളത്തിൽ നിലയില്ലെന്ന്. ഒരു കൂട്ടുകാരെ മുക്കിയിരിക്കും.
പോടാ
ഞാൻ മനുഷ്യനോട് വന്നപ്പോ അതാ ചോദിച്ചു, മനുഷ്യന് പിന്നെ
അമ്മാനെ, അമ്മാനെ ഇങ്ങോട്ട് വാ. അമ്മാനെ ഇവിടെ ഇങ്ങോട്ട് വന്നേ.
അല്ല, അമ്പാരൊന്നും ഇറങ്ങാത്തെ
അമ്മാനെ ഇങ്ങോട്ട് വാ.
എന്തുവാ? ആ ചെറിയ വീഴാൻ ചെറുതായിട്ട് ഇറങ്ങാൻ പറ്റും.
ഇവിടെ ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങ്. അമ്മാനെ ഇവിടെ ഇറങ്ങിക്കാ അമ്മാനെ.
തല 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 വെള്ളത്തിൽ
അമ്മാനെ
കണ്ടില്ലേ?
ഇവിടെ ഞങ്ങള് ഞങ്ങളുടെ ബ്ലാക്ക് കാറ്റ്സ്, ബ്ലാക്ക് കാറ്റ്സ്, രണ്ട് ബ്ലാക്ക് കാറ്റ്സ്, രണ്ട് ബ്ലാക്ക് കാറ്റ്സ്. ഇമാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര
വീഡിയോ.
ആ അമ്മാൻ അത് അതിനേക്കാളും
സംവിധാനം പറയുന്നത് അല്ല, ഇവിടെ ഒറ്റ ചാട്ടത്തിന് മുങ്ങി നമ്മൾ അവിടെ ചെന്ന് നൂറാവും.
ആ എന്നാ സെറ്റ് ചെയ്തു.
അല്ല, ആദ്യം അണ്ണനൊന്ന് കാണിക്കാം, ഒന്ന് കാണിക്കാം.
അറിയാൻ കാണിക്കാം.
ഈ കറങ്ങി ചാടുന്നത്
കറങ്ങി ചാടുക വേണ്ട, ചുമ്മാ ചാടി. അല്ല, കൂടുതൽ കൂടുതൽ ചീപ്പായിട്ട് ചാടുന്നത്, കൂടുതൽ ചീപ്പായിട്ട് ചാടുന്നത്.
വിളിക്കല്ലേ വിളിക്കല്ലേ.
ഈ പിടിച്ച് പിടിച്ച് എന്റെ മൊബൈൽ കൊണ്ട് ഇതിനകത്തുള്ളൂ.
വേവാൻ തുടങ്ങി കുഞ്ഞാണി.
ഏടെ ഇങ്ങനെ ഇങ്ങനെ ചാടുക. എല്ലാവരും കാണാം, എല്ലാവരും കാണാം, എല്ലാവരും കാണാം.
വെയിറ്റ് വെയിറ്റ്. ആ
ഒറ്റ വീഴ്ച.
അടുത്ത വീഴ്ച.
മുങ്ങി മുങ്ങി എന്ന് വരെ പോകുന്ന കഥയെ
അമ്പാനെ ശ്രദ്ധിക്ക.
അമ്മാരെ നിക്കേ.
ആ അടുത്ത ചാടിക്കോ. ആ ഓക്കെ.
നീന്തൽ മത്സരം അതിന് പുളിയാ.
ആ, come on come on come on come on come on come on.
വെള്ളം കുടിക്കുന്നേ അണ്ണൻ, വെള്ളം കുടിക്കുന്നേ.
അവിടെ രണ്ടുപേരും മത്സരമുണ്ട്.
ആ, ഞാനോട്ട് നീന്തൽ മത്സരം ഞാനോട്ട്.
Ready, one, two.
ഞങ്ങൾ ഞങ്ങൾ ഇതില്ല, ഞങ്ങൾ ഇതില്ല.
ഞങ്ങൾ നിൽക്കട്ടെ, നിൽക്കട്ടെ.
എവിടെ പോവാ? എടാ, മാറ മാറ.
ആ
ആ, മാറിക്കോ.
ഏ
എല്ലാവർക്കും കൂടെ നീന്താൻ പറ്റത്തില്ല. രണ്ട് മൂന്ന് പേരെ കൂടെ നീന്താൻ പറ്റും. ഇവിടെ അങ്ങോട്ട് മൂന്ന് പേരെ കൂടെ നീന്താൻ പറ്റത്തില്ല. അല്ലാതെ ആ, ഞാൻ- ഞാൻ ഞാനും കണ്ണനും പൊട്ടു വാ. അങ്ങോട്ട് നീന്തും മൂന്ന് പേര് മാത്രം. അല്ല, ദേഹം തമ്മിൽ ഇരിക്കുവോ? അവരെ ട്രാക്കിൽ കിടന്ന് വെള്ളം ഉണ്ടാക്കി മാറ. എടാ, വെളി കയറിട്ടോ ഇത്. വെളി കയറി അങ്ങോട്ട്. ആ, ഞാൻ ഞാൻ പൊട്ടു, ഞാൻ പൊട്ടു. എപ്പോ പഴയ മുടിഞ്ഞ നേതാവാണ് കേട്ടോ നീന്തലിന്.
പുക, അൺലിമിറ്റഡ് പുക.
ഓക്കെ, റെഡി വൺ.
ചാടിക്കോ.
നീ താഴെ ഇറങ്ങിയാ മുങ്ങിപ്പോ.
ഞാ, ഞാ.
എന്നാ, എന്നാ, ദാട്ടെ. അതിലൂടെ പങ്ക് പഴയ
ഓക്കെ.
ഞാൻ ഞാൻ ഫോണിലോട്ട് വീഡിയോ എടുക്കട്ടെ, മുങ്ങിപ്പോ.
അറിയാമോ?
രണ്ടുപേര് രണ്ടുപേര് രണ്ടുപേര്.
അമ്പാനെ അമ്പാനെ വെക്കടാ പടി, അമ്പാനെ വെക്കടാ പടി. ആണാ പൊട്ടത്തില്ലടാ.
തോക്ക് നനഞ്ഞു, തോക്ക് നനഞ്ഞു പോയി.
തൊപ്പി വെച്ചും പണ്ടതിനെ ഒരുത്തൻ ഒരു തണ്ടി. ആ ആണ് തൊപ്പി വെച്ചോണ്ട്.
പോകാ പോകാ.
പുക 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 തൊപ്പി വെച്ചോണ്ട് ഇറങ്ങിയ.
വെള്ളത്തിൽ ഇറങ്ങിയ മൊത്തം പുക മൊത്തം.
ആ ഇവരെല്ലാം ഭയങ്കര ക്രിമിനൽസ് ആണ്ടാ ഇരിക്കുന്നത്. ആടെ ഇവിടെ എല്ലാം ക്രിമിനൽസാ, മൊത്തം ക്രിമിനൽസാ. അതുകൊണ്ട് അവനും ക്രിമിനലാ, ഇവനും ക്രിമിനലാ, അതുകൊണ്ട് ഇവനും ക്രിമിനലാ, അതുകൊണ്ട് ഇവനും ക്രിമിനലാ, ഞാനും ഞാനും ക്രിമിനലാ.
ആണോ? അടിപൊളി.
ഞാൻ പണ്ടത്തെ പണ്ടത്തെ
Lawyer, criminal lawyer,
Local local local
ആ ഇപ്പൊ ഇപ്പൊ പോയി, ഇപ്പൊ Capacity
criminal lawyer.
local local അത് തന്നെ ലോക്കൽ.
capacity പോയി, കപ്പാസിറ്റി കപ്പാസിറ്റി
അതല്ലേ പറഞ്ഞു ലോക്കൽ. ലോക്കൽ എന്ന് പറഞ്ഞില്ലേ?
ഇപ്പൊ കപ്പാസിറ്റി പോയി.
Local local local.
ഏ ലോക്കിൽ
ഹലോ ഗൈസ്, ഇതാണ് അഡ്വക്കേറ്റ് മനുവിന്റെ കുളം. കുളത്തിലുള്ള ചാട്ടമാണ് മനുഷ്യേട്ടന്റെ വെള്ളത്തിൽ ചാട്ടം. ഇതാണ് ഗൈസ്. മച്ചേട്ടാ വെള്ളത്തിൽ ചാടിയേ, ചാട്.
അമ്മാനെ, അയ്യോ,
അമ്പാനെ
ഓക്കെ, ഞാൻ ഇരുന്നിട്ട് ചാടിക്കോളാം.
അമ്പാനെ
അമ്മാനെ, അമ്മാനെ, രംഗണ്ണ നോക്ക്, രംഗണ്ണ, അമ്മാനെ ശ്രദ്ധിക്കേ, അമ്മാനെ ശ്രദ്ധിക്കേ. യാ, നിക്കാൻ പോയി.
മനുച്ചേട്ടാ ഇവിടെ നേരം തിരുന്നേ അങ്ങോട്ട്.
നമ്മുടെ കള്ള് മാത്രം കുടിക്കാനാ താഴെ
നീ ഇറങ്ങല്ലേ, ചാടല്ലേ അതുകൊണ്ട്.
ക്യാമറയും കൂടെ ചാടട്ടത്.
എല്ലാരെയും കിട്ടണേ.
വാ വാ അമ്മനെ വാ.
അമ്മാനെ അമ്മാനെ ക്യാമറ.
ഓ അമ്മനെ അവിടെ മച്ചാടിക്കോട്ട് വാ. വെച്ച് വാടാ. അവനവിടെ ഇരുന്നോളും. വാ മോനവിടെ ഇരുന്നോ.
റെക്കോർഡാ.
അല്ല, അതിനകത്തെ ആ റെക്കോർഡ് ചെയ്യുമ്പോ ഒരു വേറെ വൈറ്റ് ബട്ടൺ കാണും, അതിനെ ഞെക്കി.
Zooming, zooming.
ഒരു വൈറ്റ് ബട്ടൺ ഉണ്ട്, അത് ഞെക്കി.
അത് വേണ്ട, ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട്.
ഫോട്ടോ ക്യാപ്ചർ
എടാ എടാ, അതിന്റെ അതിന്റെ അകത്തൊരു ഫോട്ടോ എടുക്കണേ.
അമ്മാനെ
എടാ, അതിന്റെ അകത്തൊരു വീഡിയോ ഫോട്ടോ എടുക്കണം, ഫോട്ടോ.
രംഗണ്ണ വാ.
വെങ്കടാ വെങ്കടാ,
ഓ, രംഗണ്ണ നാട് രംഗണ്ണ നടിങ്ങനെ ഉറങ്ങുന്നുണ്ട് അവിടെ
രംഗണ്ണ
എങ്ങനെ പവർ എങ്ങനെ?
ഇരുന്ന്.
അണ്ണാ ചാടണ, ചാട്
ഇതെല്ലാം ഇതെല്ലാം ഞങ്ങളുടെ ബ്ലാക്ക് കാറ്റ്സാ, ബ്ലാക്ക് കാറ്റ്സ്.
ചാട് വാ.
വാ.
നീ ഒന്ന് മോന്തയ്ക്ക്
അണ്ണാ ചാടണ.
എങ്ങനെ ശ്രദ്ധിക്കാം, അവിടെ പട്ടി കയറാട്ട്.
അമ്മാനെ അമ്മാനെ
ഞാൻ അവിടെ
അമ്മാനെ
ആ എല്ലാ വണ്ടി അവിടെ അവിടെ തന്നെ പോകണം. നിങ്ങൾ പെയിന്റ് ചെയ്യണം, പിന്നെ ബമ്പർ സെറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ അതിനകത്ത് സർവീസ് നോക്കാം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ സൈലൻസർ ഉണ്ട്.
എങ്ങനെ എങ്ങനെ ശ്രദ്ധിച്ചേ, അമ്മ കറങ്ങാൻ പോവാ, അമ്മ കറങ്ങാൻ, എല്ലാവരും ഗൈസ് ഗൈസ്, അമ്മ കറങ്ങാൻ പോകും.
ആ ആ ആ
എങ്ങനെ ശ്രദ്ധിക്കേ,
ആ ആ
കറങ്ങിയോ കറങ്ങിയോ?
ഓ, ഇതിനകത്ത് ഇറങ്ങുന്ന കൊള്ളാം. ഒറ്റ ഒറ്റ ഒറ്റവന്മാര് മൂത്രം ഒഴിക്കരുത്, മൂത്രം ഒഴിക്കരുത്, പെടുക്കരുത്. പെടുത്ത അവനവന്റെ വായി തന്നെയാ പോകുന്നത്. എല്ലാരും പെടുക്കും, ഞാനും ഇറങ്ങി പെടുക്കും.
ഒന്ന് രണ്ട് പേര് തൂറി, കുഴപ്പമുണ്ടോ?
ഇല്ല, പെടുക്കുകയും ചെയ്യരുത്, കൊതം ചൊറിയുകയും ചെയ്യരുത്. എടേ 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 ശ്രദ്ധിക്കണം, എടേ ശ്രദ്ധിക്കണം, എടേ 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 ശ്രദ്ധിക്കണം, ആരും കൊതം ചൊറിയരുത്. എടാ ആരും കൊതം ചൊറിയരുത്. പോയ ഈ ഇതൊന്നും എടുത്തോട്ടെ.
എടാ മോന്ത കണ്ട് തിരിച്ചു വരട്ടെ, തിരിഞ്ഞ് തിരിഞ്ഞു വരട്ടെ, തിരിഞ്ഞു വരട്ടെ.
ഓക്കെ വരൂ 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 വരൂ.
അങ്ങോട്ട് അമ്മാനെ അമ്മാനെ ശ്രദ്ധിക്കേ ശ്രദ്ധിക്കേ, അമ്മാനെ ശ്രദ്ധിക്കേ, അങ്ങോട്ട് അങ്ങോട്ട് തിരിച്ച് അമ്മാനെ. ഇല്ല, മുങ്ങുന്നു.
ഓ മോഹൻലാൽ മോഹൻലാൽ ആ മോഹൻലാൽ മോഹൻലാൽ.
ഹലോ ഗൈസ്, നമ്മുടെ മനുച്ചേട്ടനാണെങ്കിൽ കഴിവ് തെളിയിക്കാൻ പോവാണ്.
അമ്മാനെ ശ്രദ്ധിക്കേ, അമ്മാനെ ഇങ്ങോട്ട് ശ്രദ്ധിക്കേ.
ആ അമ്മനെ കാലം നിവർത്തി വെക്കണം. ഹലോ ഗൈസ്, കാല് നിവർത്തി വെക്കണം, നിവർത്തി വെക്ക്, കാല് നിവർത്തി വെക്ക്.
അമ്മാനെ ശ്രദ്ധിക്കേ. എടാ എടാ ഇവിടെ എടാ, പൊക്കടാ.
അമ്പാനെ ശ്രദ്ധിക്കാം അമ്പാനെ.
തള്ളല്ലേ ആശാനെ മുക്കല്ലേ.
അമ്പാനെ രംഗണ്ണന്റെ അഭ്യാസ പ്രകടനങ്ങൾ. രംഗണ്ണ സൂപ്പറാടാ, രംഗണ്ണ സൂപ്പറാ.
കല്യാണി ചെറിയ പ്രസ് അടിച്ചേ.
അതാണ് രംഗണ്ണ സൂപ്പറാണ്.
എടാ ഇങ്ങോട്ട് പൊക്കടാ, ഇതാ ക്യാമറ നോക്കാം. എടാ ഇങ്ങോട്ട് എടുത്തടാ.
നീന്തുവാറ് നീന്തുവാറ്.
ഒരു മസാല ദോശ അവിടെ കിടക്കുന്നുണ്ട്, അവളെ എടുക്ക്, തോന്നുന്നു കിടക്കുന്നു.
ബുക്കല്ലേ തലേ വെള്ളം വീണാ തീർന്നു.
ഒരു മസാല ദോശ അവിടെ കിടക്കുന്നുണ്ട്.
നമ്മുടെ മസാല ദോശ ഇതാ കിടക്കുന്നത്.
ആ മസാല ദോശ.
ഇല്ല ഇല്ല ഇല്ലടാ ഇല്ലടാ, പിടിച്ചോ. ഇല്ല അത് പിടിച്ചോണേ.
എടാ വെള്ളത്തിൽ ഇത്രയും പൊങ്ങി കിടക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? ഒരു മസാല ദോശ കിടക്കുന്നു, മസാല ദോശ നോക്കടാ പറ്റുമോ?
ഓയേ കമോൺ, ഓയേ കമോൺ.
എടാ ഈ സാധനം എടുക്കാൻ പറ്റുമോ? കേട്ടോ,
ചിക്കൻ ഞാൻ എവിടെ പിടിക്കണ്ടേ?
ഇതിന്റെ കര കാണാൻ പറ്റുമോ?
സംശയം കൊണ്ട് വിളിച്ചു ചോദിക്കുന്നത് അല്ല, വേറൊന്നും.
ആ കിടന്നോ കിടന്നോ കിടന്നോ.
ഈ സാധനം എടുക്കാൻ വാ. നിന്റെ അവസ്ഥ
ഇവിടെ മൂന്ന് പേര് ചർച്ചയാണ്, എങ്ങനെ കള്ളു കുടിക്കാം, ഏ എങ്ങനെ ഊമ്പിക്കാം എന്നാണ് ഉള്ള ചർച്ചയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആര് പറഞ്ഞു കണ്ണഞ്ചേട്ടൻ ഈ സാധനം അടിച്ചു വേണ്ടണ്ണാ തൂക്കിയാണ് ചെയ്തത്.
അമ്മാര് മുഴുവൻ കൂടെ
അവരെല്ലാം ചുമ്മാ അങ്ങ് അടിക്കും. അടിക്കും അടിക്കും ഒന്നാമത്തെ
നമ്മുടെ മണിച്ചേട്ടനാണ് ഈ വെള്ളത്തിൽ കയറാൻ പോവുകയാണ്. മണിച്ചേട്ടാ, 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 മണിച്ചേട്ടോ, മണിച്ചേട്ടാ, മണിച്ചേട്ടോ, മണിച്ചേട്ടാ, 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 മണിച്ചേട്ടാ,
കണ്ണാ കണ്ണാ, ഫുഡ് വന്നിട്ടെടുക്കാം, ഫുഡ് വന്നിട്ടെടുക്കാം, ഫുഡ് വന്നിട്ടെടുക്കാം, ഫുഡ് വന്നിട്ടെടുക്കാം.
മണിച്ചേട്ടാ, ഒന്ന് നീതി അങ്ങോട്ട് പോയേ.
ഫുഡ് വരട്ടെ, ഇറങ്ങി ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങി.
ആ
ഫുഡ് വരട്ടെ, പറയുന്ന കേൾക്കണം. ആ ഫുഡ് വരട്ടെ, ഇങ്ങോട്ട് ഇറങ്ങണം.
ഓക്കെ.
ആ, വാ മോനെ.
രംഗണ്ണന്റെ ചെസ്റ്റിന്റെ മസിൽ നോക്കുക കേട്ടോ.
ആ ചെസ്റ്റിന്റെ മസിൽ ആണ്ട.
ഓ രംഗണ്ണന്റെ ചെസ്റ്റ് എന്തോ ചെസ്റ്റാ. ഓ പിടിച്ചിട്ട് കിട്ടുന്നില്ല. രംഗണ്ണന്റെ ഭയങ്കര ചെസ്റ്റ്. രംഗണ കണ്ടില്ലേ, രംഗണ്ണന്റെ ഭയങ്കര ചെസ്റ്റ് കിട്ടുന്നില്ല.
ഇവന്മാരെ ഇവന്മാരെ ബോഡി ഫിറ്റ്നസ് കിട്ടത്തില്ല.
കല്ല് പോലുള്ള ചെസ്റ്റ്. ഇത്ര മതിയോ? പുകഴ്ത്തിയ മതിയോ?
ആ പോയിട്ട് മതി.
ഓ അരേ ഭയ്യ,
രംഗടനെ
രംഗണ്ണന്റെ
ആ പൈസ ഏ?
എല്ലാം കൊള്ളാന്ന് പറയട്ടെ, എല്ലാം കൊള്ളാന്ന് പറയട്ടെ, എല്ലാം കൊള്ളാം കേട്ടോ. രംഗണ്ണന്റെ സന്ധി.
ഓയേ കമാ. ഓക്കെ, ശവണ പോക്ക്,
ഞാൻ ഞാനും എന്റെ ആമസോൺ ആർമി, നമ്മുടെ അല്ല സോറി പിന്നെ തമിഴ് പുലികൾ.
ശവണ പോക്കണേ.
ഇതാണ് തമിഴ് പുലികൾ.
L T T T T T T T.
L T T.
മനുഷ്യന്റെ കൈ മാറ്റി
എന്ത് എന്ത് കാര്യവും നിങ്ങൾ നിങ്ങൾ അപ്പ പറഞ്ഞാൽ നമ്മൾ അപ്പ ചെയ്യും.
മാവോയിസ്റ്റ്.
മാവോയിസ്റ്റ് എന്ത് വേണം ചെയ്യും.
ഞങ്ങളുടെ വർക്കിന് പ്രത്യേക റേറ്റ് ഉണ്ട്.
ആ, പ്രത്യേക റേറ്റ് ആണ്. ഒന്ന് കൊഞ്ഞനം കുത്തുക, ചന്ത് ചൊറിച്ച് കാണിക്കുക, ഏഹ് ചെവി ചെവി പിടിച്ച് കാണിക്കുക, ഇതൊക്കെ ഉള്ളു നമ്മുടെ പരിപാടി.
മനുഷ്യൻ മനുഷ്യൻ ഈയത്തിലോട്ട് എടുത്തേ.
ആണ്ട് ഒരുത്തൻ ഒരുത്തൻ ചാടി, ഒരുത്തൻ വെള്ളം ചാടി.
മനുഷ്യൻ ഇങ്ങോട്ട് നോക്കിയേ.
ആ
കണ്ണണ്ണ
മനുഷ്യൻ ഇങ്ങോട്ട് വിട്, ഇങ്ങോട്ട് വിട്.
ആ
മനുചേട്ടനെ വല്ലതും നിൽക്കുവാണോ ഈ ഫോണും കൊണ്ട്?
ഹലോ ജായ്.
നീ പൊക്കോ.
വേണ്ട കണ്ട അമ്മാനെ കണ്ട ഇത് ഏ, നമ്മുടെ ബോയ്സിന് ഇവിടെ ട്രീറ്റ് ആണ് ബോയ്സ്. ആ ആ കേട്ടാ
താഴെ താഴെ താഴെ
അമ്മാനെ
ഇതെല്ലാം കാണിക്ക്.
നാളെ ചേച്ചി വിഷയമാ കേട്ടോ.
ഏ
ഇതെല്ലാം കാണിക്ക്.
നീ എല്ലാം വേണോ?
കാണാ
പഴയ വേണോ നീ?
കണ്ടോ?
വേണ്ട.
നല്ല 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 അടിപൊളി അടിപൊളി സ്ഥലം. എന്റെ കുളത്ത് കുളത്തിന്റെ അവിടുത്തെ സെറ്റപ്പ്.
Super chicken.
Chicken.
ആവി പറക്കുന്ന ചിക്കനും ആവി പറക്കുന്ന കപ്പയും.
നമ്മളെ ബ്ലാക്ക് ഹെഡ്സാ, ബ്ലാക്ക് ഹെഡ്സ് മുഴുവൻ black heads. L T G
പോയി.
ആ എല്ലാ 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 എല്ലാവരെയും ചെവിക്ക് പിടിക്കൽ, ചന്തിക്ക് തട്ടൽ,
അയ്യേ അയ്യേ.
ഇങ്ങനെയൊക്കെയുള്ള
നിങ്ങളുടെ പേര് എടുത്ത് പറയുന്നു.
ഇക്കളടിപ്പിക്കൽ.
ആ ഇക്കിളി പിടിക്കൽ, ചിരിപ്പിക്കൽ, പരിഹാസം, ഇതൊക്കെയാണ് ഞങ്ങളുടെ കൊട്ടേഷൻ. അമ്മാനെ കഴിക്കാം അമ്മാനെ.
ഓ മോനെ, അടിച്ചോണ്ടിരിക്കുവാ. അമ്മ കഴിക്കും.
ആണ് നമ്മുടെ ആ, ജൂനിയർ ആ, പിന്നെ
ഒരു രക്ഷയില്ല കേട്ടോ. ചിക്കനും ചിക്കനും കപ്പയും ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഇതുപോലെ.
കല്യാണി കല്യാണി നല്ല പൊളി കപ്പ, നല്ല ചിക്കൻ, നല്ല സൂപ്പർ സാധനം.
ഈ കപ്പ ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടിൽ വീട്ടിലാ.
കപ്പ ഉണ്ടോ? ഈ കപ്പ ഉണ്ടോ? ഈ കപ്പ കപ്പ
നല്ല വെന്ത് നല്ല കൊഴ കൊഴാന്നിരിക്കുന്ന
ഞങ്ങളുടെ വീട്ടിലാ ഈ കപ്പ, ഞങ്ങളുടെ വീട്ടിലാ, ഞങ്ങളുടെ വീട്ടിലെ കപ്പയാ.
വെണ്ണക്കപ്പ, വെണ്ണക്കപ്പ.
ഞങ്ങളുടെ വീട്ടിലെ കപ്പ.
മനു ആ ആ, മനുഷ്യന്റെ കപ്പ.
മനുഷ്യന്റെ കപ്പ അടിപൊളി.
സ്വന്തം കപ്പ.
സ്വന്തം കിഴങ്ങ്.
സ്വന്തം.
മനുഷ്യന്റെ കിഴങ്ങ് അടിപൊളി.
ആ, അതങ്ങനെ പറയില്ല, അത് ദുരർത്ഥമുണ്ട്, ദുരർത്ഥമുണ്ട്.
അവന് കൃത്യമായിട്ട് അറിയാം.
എടാ,
മനുഷ്യൻ നല്ല വെന്ത വെന്ത കിഴങ്ങും, മനുഷ്യൻ നല്ല വെന്ത വെന്ത കപ്പ.
ആ മനുഷ്യന്റെ വെന്ത കപ്പ ഇന്ന് മനുഷ്യേട്ടൻ തന്നെ കൊടുക്കാൻ പോവാണ്. അല്ല ഗൈസ്, ആ മനുഷ്യേട്ടന്റെ കപ്പ മനുഷ്യേട്ടൻ തന്നെ കൊടുക്കാൻ പോവാണ്.
ആ കൊള്ളാം, അടിപൊളി.
ഇതിന് ഏറ്റവും വലിയ നന്ദി പറയേണ്ടത് ഞങ്ങളെ മനുഷ്യേട്ടന്റെ ചേച്ചിയോടാണ്. ചേച്ചിയാണ് ഇത് ഉണ്ടാക്കിയത്. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി.
ആ, കല്യാണിയാണ് ഉണ്ടാക്കിയത്.
ഓ, കല്യാണി തൊലി ഇളക്കി കൊടുത്ത് മാത്രമാണ് ചേച്ചിയാണ് വെച്ചത്.
ഒന്നുമല്ല, രണ്ട് ആ രണ്ട് എന്താ പറയുക, ചീനിയുടെ തൊലി പൊളിച്ച് കൊടുത്തേ ഉള്ളൂ.
മനുഷ്യന്റെ ചേച്ചിയല്ല.
ഇപ്പൊ ഇപ്പൊ അത് അത് അവിടെ മുഖത്ത് കാണാനുണ്ട് അവിടെ.
മിക്കവാറും പറിക്കാൻ പഠിക്കും.